കരോളിൻ കൊല ചെയ്യപ്പെട്ട സമയം അവൾ പ്രഗ്നന്റ് ആയിരുന്നുവെന്നും അതിനുത്തരവാദി ആരെന്നറിയുമെന്ന് ചോദിക്കുന്ന ടോമിക്ക് മുന്നിൽ വിളറിയ മുഖത്തോടെ റസ്റ്റി സാവിച്ച് ഇല്ല എന്ന് പറയുന്നിടത്ത് നിന്നാണ് Presumed Innocentന്റെ രണ്ടാം എപ്പിസോഡ് ആരംഭിക്കുന്നത്. റസ്റ്റിയുടെ ഫിംഗർ പ്രിന്റ് കരോളിന്റെ കിടപ്പുമുറിയിൽ നിന്നും കണ്ടെത്തിയതോടെ അവരുമായുള്ള ബന്ധത്തെപ്പറ്റിയുള്ള കൂടുതലുള്ള ചോദ്യം കേട്ടിറങ്ങിപ്പോകുന്ന റസ്റ്റിയെ പിന്തുടരുന്ന റെയ്മണ്ട് എത്തി ദേഷ്യപ്പെടുകയാണ്. ഇങ്ങനൊരു ബന്ധം മറച്ചുവെച്ചുകൊണ്ട് ഈ കേസ് ഏറ്റെടുത്തതിനും തൻ്റെ കരിയറിൻ്റെ അവസാനം തനിക്കൊരു ചീത്തപ്പേരുണ്ടാക്കുമോയെന്നും പഴിചാരിക്കൊണ്ട് ടോമി ഇതുമായി മുന്നോട്ട് തന്നെ. പിതൃത്വം കണ്ടുപിടിക്കാനുള്ള പെറ്റേണിറ്റി ടെസ്റ്റിന് വിധേയനാകണമെന്ന് പറയുന്നെങ്കിലും വാറണ്ടുമായി വരാൻ പറഞ്ഞ് റസ്റ്റി അവിടം വിടുന്നു. തിരിച്ച് വീട്ടിൽ വന്ന് ബാർബറയോട് താനും ഇപ്പോൾ കരോളിൻ്റെ കൊലപാതകത്തിൻ്റെ പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തുമ്പോൾ എങ്ങനെ എന്നതിന് തൻ്റെ ഫിംഗർ പ്രിന്റ് അവിടെ നിന്നും കിട്ടിയതായി റസ്റ്റി പറയുമ്പോൾ ഒരു വർഷത്തിന് മുന്നേ ആ ബന്ധം ഉപേക്ഷിച്ചതാണെന്ന് പറഞ്ഞതല്ലേ എന്ന് ബാർബറ കൺഫ്യൂസ്ഡ് ആവുന്നു. എന്നാൽ അങ്ങനെയല്ല, റസ്റ്റി ആ ബന്ധം വീണ്ടും തുടങ്ങിയിരുന്നു കഴിഞ്ഞ ഒരാഴ്ചയായി. മറച്ചുവെച്ചതിൽ ക്ഷമ ചോദിക്കുന്നെങ്കിലും ബാർബറയ്ക്ക് റസ്റ്റിയോടുള്ള വിശ്വാസത്തിന് വിള്ളൽ വീഴുകയാണ്. മൂക്കിന് താഴെ ഇങ്ങനൊരു പരിപാടി നടന്നിട്ട് നിങ്ങളതറിഞ്ഞില്ലല്ലോ എന്ന് റെയ്മണ്ടിനെ അയാളുടെ ഭാര്യ എടുത്തിട്ട് അനക്കുന്നു. അങ്ങനെയിരിക്കെ ബണ്ണി ഡേവിസ് കേസുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന ഒരു വിവരം കാണുകയാണ്. ഓട്ടോപ്സി റിപ്പോർട്ടിൽ അവരിൽ നിന്നും 2 സീമൻ സാമ്പിൾസ് കണ്ടെത്തിയിരുന്നു. എന്നാൽ റസ്റ്റിയുടെ അറിവിൽ ഒന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, റെയ്നോൾഡ്സിൻ്റേത്. ഈ വിവരം എന്തിനു മറച്ചു വെച്ചു എന്നും പറഞ്ഞ് എക്സാമിനർ കുമുകയോട് ഷൗട്ട് ചെയ്യുന്നെങ്കിലും കരോളിന് കൈമാറിയ റിപ്പോർട്ടായിരുന്നു അതെന്നും അവർക്കത് വ്യക്തമായി അറിയാമായിരുന്നു. നിങ്ങൾക്കതറിയില്ലെങ്കിൽ റിപ്പോർട്ട് വായിച്ചു നോക്കാത്തത് എൻ്റെ തെറ്റല്ലെന്ന് പറയുമ്പോഴും എവിഡൻസ് മറച്ചുവെച്ചത് വലിയ അപരാധം തന്നെയെന്ന ദേഷ്യത്തിൽ സഹായത്തിനായി റീഗോയുടെ ഫോണിൽ വിളിക്കുകയാണ് റെയ്നോൾഡ്സിനെ വീണ്ടും കാണാൻ സഹായിക്കാൻ. എന്നാൽ അവർ ഫോൺ എടുക്കുന്നില്ല. റസ്റ്റിക്ക് നേരെ കേസ് തിരിഞ്ഞതായി അവരും അറിഞ്ഞിരിക്കുന്നു. മാത്രമല്ല ഇങ്ങനൊരു ബന്ധം പുലർത്തിയ അമർഷവും റീഗോയ്ക്കുള്ളിലുണ്ട് താനും. കുമുകയെ കയ്യേറ്റം ചെയ്യാൻ മുതിർന്നതറിയുന്ന ടോമിയാകട്ടെ നീക്കോയുടെ ഇതേപ്പറ്റി പരാതി പറയുന്നെങ്കിലും അയാൾ തെളിവുകൾ മാക്സിമം ശേഖരിച്ച് മുന്നോട്ട് പോകട്ടെ എന്ന് നിർദ്ദേശിക്കുന്നു. തന്നെ പബ്ലിക്കിൽ നാറ്റിക്കാൻ ശ്രമിച്ച ചൊരുക്ക് നീക്കോയ്ക്ക് റസ്റ്റിയുടെ മേലങ്ങനെ നിൽക്കുമ്പോൾ റീഗോയെ ഫോണിൽ കിട്ടാത്ത ആവലാതിയിൽ റസ്റ്റി വീട്ടിലേക്ക് തിരിക്കുന്നു. ബാർബറ ഇന്നേരം കരോളിൻ്റെ ക്രൈം സീൻ ഫോട്ടോസൊക്കെ കണ്ട് ആകെ ഡിസ്റ്റർബ്ഡായി രാത്രി ഡിന്നർ ടൈമിൽ കുട്ടികൾ ഇരുവരോടും കാര്യങ്ങൾ തുറന്നു പറയാൻ റസ്റ്റിയോട് ആവശ്യപ്പെടുകയാണ്. കരോളിനുമായുള്ള ബന്ധം സ്കൂളിൽ നിന്നോ വാർത്തയിൽ നിന്നോ അറിയേണ്ട അവസ്ഥ വരാതെ അച്ഛൻ്റെ വായിൽ നിന്നും തന്നെ അറിയിക്കാനായി പറഞ്ഞ് ഇക്കാര്യം വെളിപ്പെടുത്തുമ്പോഴോ കുട്ടികൾ ഇരുവരും ഷോക്ക്ഡായി സങ്കടത്തിൽ എണീച്ചു പോകുന്നു. മുറിയിൽ പോയി കുട്ടികളെ സമാധാനപ്പെടുത്തുന്ന ബാർബറയോട് നിങ്ങൾ ഡിവോഴ്സ് ആകുമോ എന്ന് ചോദിക്കുന്നതും എനിക്കറിയില്ലെന്ന് മറുപടി പറയുന്നതെല്ലാം കേട്ട് അതേ വിഷമത്തിലും കുറ്റബോധത്തിലും താഴെ സ്റ്റേഴ്സിലിരിക്കുന്ന റസ്റ്റിയും മറ്റുള്ളവർ വേദനിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് കരോളിൻ ബ്രേക്കപ്പായ ആ നിമിഷങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് രാത്രി വിഷമിച്ചു കിടക്കുന്ന റസ്റ്റിയുടെ അടുക്കലേക്ക് മകൾ ജെയ്ഡനെത്തി അമ്മയെ സ്നേഹിച്ചിട്ടും എന്തിനിങ്ങനെ ചെയ്തു എന്നുള്ള വിങ്ങലിൽ മറുപടി പറയാൻ വാക്കുകളില്ല. റസ്റ്റി പൊട്ടി കരഞ്ഞു പോകുന്നു. അടുത്ത ദിവസം വെളുപ്പാങ്കാലത്ത് തന്നെ പുറത്ത് ശബ്ദം കേട്ട് റസ്റ്റി പുറത്തു വന്ന് നോക്കുമ്പോൾ മകൻ ഖൈൽ ബേസ്ബോൾ ദേഷ്യത്തിലെറിഞ്ഞുകൊണ്ട് പ്രാക്ടീസ് ചെയ്യുകയാണ്. നേരം വെളുത്തിട്ടില്ലെന്നും തിരികെ വീട്ടിലേക്ക് വരാനുമൊക്കെ വിളിക്കുന്നെങ്കിലും എനിക്കുറക്കം വരുന്നില്ലെന്നും പറഞ്ഞ് അച്ഛനോടുള്ള അരിശം കടിച്ചമർത്തി അങ്ങനെ തുടരുമ്പോൾ ആ കൊച്ചു വെളുപ്പാങ്കാലത്ത് തന്നെ അവിടെ പോലീസ് എത്തിയിരിക്കുകയാണ് സെർച്ച് വാറണ്ടുമായി. വീട് മൊത്തം സെർച്ച് ചെയ്ത് കുട്ടികളുടെ അടക്കം ലാപ്ടോപ്പും എല്ലാം എടുത്ത് ഒടുവിലായി ബാർബറയുടെ മുന്നിൽ വെച്ച് പെറ്റേണിറ്റി ടെസ്റ്റിനായുള്ള DNA സാമ്പിളും എടുത്തുകൊണ്ട് പോകുന്നു.
പ്രശ്നം രൂക്ഷമായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ കലിപ്പ് റസ്റ്റി ഓഫീസിലെത്തി ടോമിയോടും നീക്കോയോടും പ്രകടമാക്കുകയാണ്. ഞാൻ കരോളിനെ കൊന്നെന്ന് ഉറപ്പിച്ചു എന്ന് ചോദിച്ചുകൊണ്ട്. തെറാപ്പിസ്റ്റിനടുക്കലും റസ്റ്റിക്ക് സുഖകരമായ നിമിഷങ്ങളല്ല. ബാർബറയുടെ അടുത്തുള്ള തെറാപ്പി സെഷനിൽ കരോളിനുമായുള്ള ബന്ധം വീണ്ടും തുടരുന്നത് മറച്ചുവെച്ചത് ഒരു വലിയ തെറ്റ് തന്നെയാണെന്ന് തെറാപ്പിസ്റ്റ് ചൂണ്ടിക്കാട്ടുന്നു. താൻ അത് മാത്രമാണ് മറച്ചു വെച്ചിട്ടുള്ളതെന്നും കള്ളം പറഞ്ഞിട്ടില്ല. ബാർബറയുമൊത്ത് ജീവിക്കണം, മക്കളുടെ കാര്യം ഓർത്തല്ല, അവളെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് നമുക്ക് റസ്റ്റി പരിഭവപ്പെടുന്നെങ്കിലും ബാർബറ ആകെ കൺഫ്യൂസ്ഡാണ്. ബന്ധം വളർന്നൊടുവിൽ ഒരു കുട്ടി ഉണ്ടാവുന്നതിനടുത്ത് വരെ എത്തിയപ്പോൾ തീർച്ചയായും ഒത്തുപോകാൻ നല്ല ബുദ്ധിമുട്ട് ബാർബറയിലുണ്ട്. ഒരുപക്ഷെ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ എന്ന് പറഞ്ഞു തുടങ്ങുന്ന തെറാപ്പിസ്റ്റിനോട് ഒരുപക്ഷെ എന്നല്ല, അറസ്റ്റ് ഉറപ്പാണെന്ന് പറഞ്ഞ് താൻ കരോളിന് അതിക്രമമാം രീതിയിൽ അയച്ച മെസ്സേജുകളും മെയിലുകളുമൊക്കെ ലാപ്ടോപ്പിലുണ്ടെന്നും അതുകൊണ്ട് അറസ്റ്റ് ഉണ്ടാകുമെന്നും പറയുമ്പോൾ നീക്കോ കരോളിൻ്റെ കൊലപാതകയെ കണ്ടുപിടിച്ചിരിക്കുമെന്ന് വാക്ക് നൽകി പത്രസമ്മേളനം നടത്തുവാണ്. വീട്ടിലിരുന്ന് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന റെയ്മണ്ടിനടുക്കിലേക്ക് റസ്റ്റി എത്തുന്നു. ഉദ്ദേശം വേറൊന്നുമല്ല, അറസ്റ്റ് ഉറപ്പിച്ചതുകൊണ്ട് തന്നെ തനിക്കായി വാദിക്കാൻ ഒരു വക്കീലിനെ ആവശ്യമാണ്. നീക്കോയുടെയും ടോമിയുടെയും മുന്നിൽ അടിപതറാതെ നിൽക്കാൻ നൈപുണ്യമുള്ള അറ്റോർണി നിലവിൽ അദ്ദേഹമാണ്. അങ്ങനെ ഭാര്യയുടെ പുച്ഛഭാവം കണ്ട് റെയ്മണ്ടിനോട് വീട്ടിലെത്തി സെർച്ച് നടത്തിയതും ലാപ്ടോപ്പ് കൊണ്ടുപോയതും അതിലെ സ്റ്റോക്കിംഗ് മെസ്സേജുകളെക്കുറിച്ചും പറഞ്ഞ് തനിക്കായി വാദിക്കണമെന്ന് പറയുമ്പോൾ റെയ്മണ്ട് ലേശമെങ്കിലും ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കുകയാണ്. റെയ്മണ്ടിനെ സംബന്ധിച്ച് റസ്റ്റി ചെയ്തിട്ടുള്ളത് ഒരു വിശ്വാസ വഞ്ചനയാണ്. അങ്ങനെ അവിടെയും നാണം കെട്ട് കാറിൽ ഭ്രാന്ത് പിടിച്ചിരുന്ന് തൻ്റെ കൊളീഗ് റീഗയെ വീണ്ടും വിളിക്കുമ്പോൾ ഒടുവിൽ അവർ ഫോൺ എടുത്തിരിക്കുകയാണ്. അവരുടെ ആദ്യ വാക്കുകളും കേൾക്കാൻ രസമുള്ളതല്ല താനും. അങ്ങനെ പറഞ്ഞു പറഞ്ഞ ഒരു തരത്തിൽ കൺവിൻസാക്കി ബണ്ണി ഡേവിസ് കേസിൽ ഒരു സെക്കൻഡ് സ്പേം സാമ്പിൾ കൂടി ഉണ്ടായിരുന്നുവെന്നും അതുകൊണ്ട് അത്യാവശ്യമായും റെയ്നോൾഡ്സിനെ കണ്ടേ തീരുമെന്നും ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കാനും ആവശ്യപ്പെട്ട് എന്തായാലും അവരത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് നമ്മുടെ റീഗോ. ക്രിസ്റ്റോ കാണിച്ചത് നെറുകേടാണെങ്കിൽ കൂടി. മറ്റൊരു ശുക്ലത്തിൻ്റെ സാമ്പിൾ കണ്ടുപിടിച്ചതുകൊണ്ട് അർത്ഥമാക്കുന്നത് ബണ്ണി ഡേവിസിനെ കൊന്നത് റെയ്നോൾഡ്സ് ഒറ്റയ്ക്കായിരുന്നില്ല എന്നതാണ്. നിലവിലാ കേസിൽ റെയ്നോൾഡ്സ് ജയിലിലുള്ളപ്പോൾ പുറത്ത് ഫ്രീ ആയി നടക്കുന്ന ആ ആളായിരിക്കാം കരോളിൻ്റെ ആ രീതിയിലുള്ള കൊലപാതകത്തിന് ഉത്തരവാദി എന്നുള്ള അസംഷനിലാണ് റസ്റ്റി ഉള്ളത്. അങ്ങനെ റെയ്നോൾഡ്സുമായിട്ടുള്ള മീറ്റിംഗിൽ കരോളിനെ കൊന്നവൻ്റെ എന്തേലും ഒരു ക്ലൂ തരാൻ കഴിഞ്ഞാൽ പരോളില്ലാതെയുള്ള ഈ കഠിന തടവിന് താനൊരു മാറ്റം വരുത്തി തരുമെന്നും കരോളിൻ്റെ മരണത്തിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും ഒഴിവാക്കി തരുമെന്നുള്ള റസ്റ്റിയുടെ ഏതാണ്ട് ഉറപ്പിച്ചുള്ള വർത്തമാനം കേട്ട് നിങ്ങളിപ്പോൾ ഗതികെട്ട് നടക്കുകയാണെന്ന് റെയ്നോൾഡ്സ് പരിഹസിച്ചു വിടുന്നു. എന്തേലും ഫലമുണ്ടായെന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്ന റസ്റ്റിയോട് തിരക്കിയിട്ട് റീഗോ ഇനിയും കള്ളം പറയില്ലെങ്കിൽ സഹായിക്കാൻ ശ്രമിക്കാമെന്ന് എഗ്രി ചെയ്യുന്നു. ആ രാത്രി രണ്ട് കാര്യങ്ങൾ സംഭവിക്കുന്നു. ഒന്ന് നല്ലതും ഒന്ന് ഇത്തിരി പിശകും. നല്ലതെന്താണെന്ന് വെച്ചാൽ റെയ്മണ്ട് റസ്റ്റിക്കെതിരെ വാദിക്കാൻ തീരുമാനിക്കുന്നു. ഭാര്യയുമായുള്ള കൊച്ചു തർക്കത്തിലൂടെയാണെങ്കിലും ഒന്നുമില്ലേലും റസ്റ്റി തൻ്റെ ഒരു ഉറ്റ സുഹൃത്താണ്. അവൻ ഈ കുറ്റകൃത്യം ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. മാത്രമല്ല ഇലക്ഷനിൽ തോറ്റ് ഒന്ന് മങ്ങി നിൽക്കുന്ന ഈ സമയത്ത് നീക്കോയ്ക്കും ടോമിക്കുമെതിരെ നിന്ന് ഒരു കൊട്ടുകൊടുക്കാൻ പറ്റിയ അവസരമാണ്. പിശകുള്ള വിഷയം എന്തെന്നാൽ മെറ്റേണിറ്റി ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നു. കരോളിൻ്റെ വയറ്റിലുണ്ടായിരുന്ന കുട്ടിയുടെ കാരണക്കാരൻ റസ്റ്റി തന്നെ. വീട്ടിൽ വന്ന് കടന്നലൂത്തിയ പോലുള്ള മകളുടെ മുഖമൊക്കെ കണ്ട് നിൽക്കുന്ന നേരം ഇക്കാര്യം റീഗോ വിളിച്ച് റസ്റ്റിയെ അറിയിക്കുന്നെങ്കിലും ആൾക്ക് വലിയ ആശ്ചര്യമൊന്നുമില്ല. ഇത് പ്രതീക്ഷിച്ചത് തന്നെ. അധികം സമയമൊന്നും വേണ്ടി വന്നില്ല പോലീസിന് ഇത് കേട്ട് വെച്ച് പിടിക്കാൻ. അവർ റസ്റ്റിയുടെ വീടിന് മുമ്പിലെത്തിയിരിക്കുകയാണ് അറസ്റ്റ് വാറണ്ടുമായി.
മകൾ ജെയ്ഡിനോട് അമ്മയെ വിളിക്കാനും എനിക്ക് നിന്നോട് സ്നേഹമേ ഉള്ളൂ എന്നും പറഞ്ഞ് പുറത്ത് കയ്യാമം വയ്ക്കാനൊരുങ്ങി നിൽക്കുന്നവരുടെ അടുക്കലേക്ക് ചെന്ന് കീഴടങ്ങുന്നു. റസ്റ്റിയുടെ അറസ്റ്റ് വൻ ചർച്ചാ വിഷയം. TV ന്യൂസിലും പത്രത്തിലുമെല്ലാം ഹോട്ട് ബ്രേക്കിംഗ്. ഒരു പബ്ലിക് സർവൻറ്റ് തന്നെ കൊലപാതക കുറ്റത്തിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അങ്ങനെ അടുത്ത ദിവസം തന്നെ കോർട്ടിലെത്തിച്ചിരിക്കുകയാണ്. പ്രതിനിധീകരിക്കാൻ റെയ്മണ്ടും ഹാജരാണ്. ബാർബറയും കുട്ടികളും ഓടുണ്ട്. എതിരെ വാദിക്കാൻ തെളിഞ്ഞു നിൽക്കുന്ന ടോമിയും നീക്കോയും. കുറ്റമേറ്റു പറയാനുള്ള ഒരു പ്രീ ട്രയൽ കോൺഫറൻസിൻ്റെ ആവശ്യമുണ്ടെന്നുള്ള ജഡ്ജിൻ്റെ ചോദ്യത്തിന് നീക്കോ തങ്ങളുടെ കമ്മ്യൂണിറ്റി മെമ്പർ ആയതുകൊണ്ട് മറ്റുള്ളവർക്കൊരു എതിർപ്പ് വരാതിരിക്കാൻ നടത്താമെന്ന് പറയുന്നെങ്കിലും റെയ്മണ്ട് ഇത് തെറ്റായ പഴിചാരലാണെന്നും അതിൻ്റെ ആവശ്യമില്ലെന്നും ചൂണ്ടിക്കാട്ടി എത്രയും പെട്ടെന്ന് തന്നെ ഒരു വിചാരണ തീയതി നൽകാൻ അഭ്യർത്ഥിക്കുന്നതിനെ തുടർന്ന് ജഡ്ജി അത് അംഗീകരിച്ച് ജാമ്യം നൽകിക്കൊണ്ട് റെയ്മണ്ടിനോടും നീക്കോയോടുമായി ഈ കേസ് ഇലക്ഷൻ്റെ ബാക്കിയായി കണ്ട് പൊങ്ങച്ചം കാണിക്കാൻ വിനിയോഗിക്കരുതെന്ന് പറഞ്ഞ് പിരിച്ചുവിടുന്നു. അങ്ങനെ റസ്റ്റി സാബിച്ച് കുടുംബത്തോടൊപ്പം ആശ്വാസത്തോടെ വീട്ടിലെത്തിയിരിക്കുന്നു. കേസ് പെട്ടെന്ന് തന്നെ നീങ്ങുന്നത് കുടുംബത്തിന് മറ്റൊരു ആശ്വാസം. കോടതിയിലെത്തിയതിന് ഭാര്യയുടെ മക്കളോടും നന്ദി പറഞ്ഞുകൊണ്ട് ഇക്കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന റസ്റ്റിയുടെ ഫോണിൽ ഒരു മെസ്സേജ് പ്രത്യക്ഷപ്പെടുന്നു, ഒരു അൺനോൺ നമ്പറിൽ നിന്നും. നിങ്ങളന്ന് അവിടെ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടതാണ്. ഈ ഒരു സന്ദേശത്തിൽ സന്ദേഹിക്കുന്ന റസ്റ്റിയിൽ Presumed ഇന്നസെൻറ്റിൻ്റെ രണ്ടാം എപ്പിസോഡും കഴിയുകയായി. അപ്പോൾ അടുത്ത എപ്പിസോഡുമായി കാത്തിരുന്ന് കാണാം.